Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur taluk ആശുപത്രിയിലെ പുതിയ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടക്കും. തീരദേശത്തെ ജനങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ ആശ്രയ കേന്ദ്രമായ കൊടുങ്ങല്ലൂർ ആശുപത്രിയിൽ പുതിയൊരു ഡയാലിസിസ് യൂണിറ്റ് കൂടി ഉദ്ഘാടനം ചെയ്യുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ആശുപത്രി അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങ് കേരള ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ കെ ബേബിയുടെ ആയുരാരോഗ്യ സൗഖ്യം എന്ന ആരോഗ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പരിഗണിച്ച് ഇതിന് പെരിഞ്ഞനം റോട്ടറി ക്ലബ്ബ് വഴി റോട്ടറി ഇന്റർനാഷണൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും സീഷോർ ഗ്രൂപ്പ് എം ഡി മുഹമ്മദ് അലി ഇരുപത് ലക്ഷം രൂപയും ഒപ്പം ആശുപത്രിയും കൊടുങ്ങല്ലൂർ നഗരസഭയും അവരുടേതായ പങ്കും ചെലവഴിച്ച് അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി പൂർത്തിയാക്കുന്നത്. ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളും ആലോചിച്ചു വരുന്നു. അന്തരിച്ച ചാലക്കുടി എം പി ഇന്നസെന്റ് തുടങ്ങിവെച്ച ഡയാലിസിസ് ചികിത്സാ സംവിധാനം കേരളത്തിനാകെ മാതൃകയായി നഗരസഭയും ആശുപത്രിയും ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പൂർണ്ണമായും ഓരോ വർഷവും സൗജന്യമായ ലക്ഷക്കണക്കിന് ഡയാലിസിസ് ചികിത്സാ രൂപയാണ് നഗരസഭ ഉറപ്പുവരുത്തുന്നതിന് ഭരണസമിതി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സംവിധാനമുള്ള കേരളത്തിലെ ആദ്യത്തെ ആശുപത്രിയാണ് കൊടുങ്ങല്ലൂർ ആശുപത്രി. ഈ കഴിഞ്ഞ ഓണക്കാലത്ത് കൊടുങ്ങല്ലൂർ ആശുപത്രിയുടെ ഓണസമ്മാനമായി പൂർണ്ണമായി സൗജന്യമായി സമർപ്പിച്ചു കഴിഞ്ഞ ഈ ചികിത്സാ സൗകര്യങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
തന്നെ ഓരോ വർഷവും നഗരസഭ ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് പോരാ എന്നുള്ളൊരു തോന്നലുണ്ടായപ്പോഴാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധിയായിരുന്ന ആർ കെ ബേബിയുടെ മുൻ മുൻകൈ എടുത്തുകൊണ്ട് നമ്മളിവിടെ ഇനിയും ഒരു ഡയാ ഇനിയും ഡയാലിസിസ് മെഷീനുകൾ വെക്കണമെന്നുള്ളൊരു തീരുമാനം വന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടിയ പെരിഞ്ഞനം റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയും സീസോർ ഈ ഗ്രൂപ്പ് എം ഡി മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിൽ ഇരുപത് ലക്ഷം രൂപയും ബാക്കിയുള്ളത് ഹെൽത്ത് ഗ്രാൻറ്റും മുനിസിപ്പാലിറ്റിയുടെ സഹായത്തോടു കൂടി അറുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഇപ്പോൾ പുതിയ ബ്ലോക്കിൽ ഡയാലിസിസ് മെഷീൻ സ്ഥാപിച്ചിട്ടുള്ളത്. പഴയ യൂണിറ്റ് നമ്മൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുകയും അതോടൊപ്പം തന്നെ പുതിയ മെഷീനുകൾ അവിടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ടാണ്. ഡയാലിസിസ് തുടർന്ന് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആണ്. ഈ വരുന്ന ശനിയാഴ്ച ഇരുപത്തിയേഴാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പത്രസമ്മേളനത്തിൽ നഗരസഭാ vice chairman advocate V S Dinal, ആരോഗ്യ standing committee chairperson L C Paul, ക്ഷേമകാര്യ standing committee chairman K S Kaiser, നഗരസഭാ മുൻ ചെയർമാൻ കെ ആർ ജൈത്രൻ എന്നിവർ പങ്കെടുത്തു.